ഏത്തപ്പഴം വെച്ചിട്ട് ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റാണ്. പഴം പുരട്ടാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് വേണ്ടുന്ന ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് ശർക്കര പൊടിച്ചെടുത്താണ്. അതിലേക്ക് കാൽ കപ്പ് അളവിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ സ്റ്റൗ ഓണാക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കുന്ന സമയത്ത് അരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് അളവിന്, ഈ കപ്പിന് അളവിന് തേങ്ങ ചിരകിയത് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ച് അതിൻ്റെ തേങ്ങാപ്പാലും ഒന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ രണ്ടും ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടതൊന്ന് തിളയ്ക്കട്ടെ. ആ ഒരു സമയം രണ്ട് പഴുത്ത ഏത്തപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടെണ്ണം തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ നീളത്തിൽ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു വലിപ്പത്തിനാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏത്തപ്പഴം രണ്ട് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വെച്ചിരുന്ന വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച വെള്ളത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം, ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് പഴം ഒന്ന് വെന്ത് വരണം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പഴുത്തതാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം നന്നായിട്ട് ഇതൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വരുന്നുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇങ്ങനെ ശർക്കര പാനി ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പകുതി ഒഴിച്ച് കൊടുത്താൽ മതി. മധുരത്തിനനുസരിച്ച് നമുക്ക് കൂട്ടി കുറച്ചും ഇഷ്ടം പോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പകുതിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ ശർക്കരയെ കിടന്ന് നന്നായിട്ടൊന്ന് വഴട്ടി എടുക്കണം, കുറുക്കി എടുക്കണം. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഏത്തപ്പഴത്തേലൊക്കെ ഈ ശർക്കര നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ അത് അര കപ്പുണ്ട്. ഈ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് അര കപ്പ് തേങ്ങാപ്പാലുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് അതും കുറുകി വരണം.
അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ശർക്കര പാനി ആദ്യം ചേർത്ത് കൊടുത്തപ്പോൾ നമുക്ക് നെയ്യും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടില്ല. താല്പര്യമെങ്കിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തോളൂ, അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, ഇത്രയും മതിയാകും. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ച് ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.